Hello, welcome back to our family. അപ്പം നമ്മൾ ഈ പോകുന്നത് എൻ്റെ തറവാട്ടിലേക്കാണ്. അവിടെ തെയ്യമുണ്ട്. അപ്പോൾ ആടത്തേക്കാണ് പോകുന്നത്, തളിപ്പറമ്പിലേക്ക്. അപ്പോൾ മോനാണെങ്കിൽ കാറ് കയറിയപ്പോൾ അങ്ങ് ഉറങ്ങി. വൈകുന്നേരമാണ് പോകുന്നത്. കാരണം ഇവൻ ഉച്ചക്ക് ഉറങ്ങാത്തതുകൊണ്ട് ആ ക്ഷീണം കാറ് കയറിയപ്പം തീർത്തതാണ്. അങ്ങനെ വൈകുന്നേരം ആയപ്പം പറഞ്ഞു, സന്ധ്യ ആയപ്പം പറഞ്ഞു വിശക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. കാരണം വിശക്കാൻ വേണ്ടിയിട്ട് ഇവൻ ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല. എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞാൽ ഉറക്കവുമില്ല ഭക്ഷണവുമില്ല. അങ്ങനെ അവിടെ കയറി കഴിച്ചിട്ടൊന്നുമില്ല. ഏക ഇങ്ങോട്ടേക്ക് എത്താനാണ് ഇവൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ അവിടെ കയറി വാങ്ങിയതൊന്നും കഴിച്ചിട്ടൊന്നുമില്ല, മതിയെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ കോട്ടത്തെത്തി. പിന്നെ അവിടെ പോയിട്ട് തൊഴുവെല്ലാം ചെയ്ത് ഈ കിണറിൻ്റെ അവിടെ നിൽക്കുന്നത് എൻ്റെ ഇളയമ്മേൻ്റെ മോനാണ്, എൻ്റെ അനിയൻ അപ്പു. ഇവനാണെങ്കിൽ പരികർമ്മിയായിട്ട് നിന്നുകൊണ്ട് ഇവനാ അധികം കിട്ടിയിട്ടൊന്നുമില്ല, വർത്തമാനം പറയാനൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം കാസർഗോഡുള്ള ഇളയമ്മയും നമ്മളും അമ്മയും എല്ലാവരും എത്തി. അമ്മയിൽ നേരത്തെ എത്തിനെ, കണ്ണൂരുള്ള ഇളയമ്മയിൽ നേരത്തെ എത്തിന്. പിന്നെ ഈ പൊട്ടത്തിനെ പോലെ ചിരിക്കുന്നത് പാറു എൻ്റെ അനിയത്തിയാണ്. മറ്റേത് ചിന്നും, അതും എൻ്റെ അനിയത്തിയാണ്. രണ്ടാളും ഓരോ ഇളയമ്മേൻ്റെ മക്കളാണ്. പിന്നെ ഈ മോന് കൈ കൊടുക്കുന്നത് എൻ്റെ ഇളയച്ചൻ ബാബുജിന്നാ വിളിക്കുക. അങ്ങനെ എന്നാ മോനാണെങ്കിൽ ഇവരോട് പറയുന്നുണ്ട്, ഞാൻ സ്പൈഡർമാനാണ്, എന്നെ അങ്ങ് പിടിച്ചോന്നെല്ലാം പറഞ്ഞിട്ട് കളിക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ പിടിക്കുമ്പോൾ പാറു പറയുന്നുണ്ട് ഞാൻ പിടിക്കൊന്നുമില്ലേന്ന്. പക്ഷേ ഇവനറിയാം പിടിക്കുന്ന അറിയുന്നോണ്ട് ഇവൻ തുള്ളുന്നുണ്ട്, പിടിച്ചിട്ടില്ലെങ്കിൽ വീകുമല്ലോ. അതുകൊണ്ട് ഇവരെന്തായാലും പിടിക്കുന്ന അറിയുന്നോണ്ട് അവൻ്റെ കുരുത്തക്കേടാന്ന് ഓനിങ്ങനെ തുള്ളുന്നുണ്ട്. പിന്നെ ആ കറുപ്പ് ഷർട്ട് ഇട്ടത് എൻ്റെ അനിയൻ കിച്ചു, ഇളയമ്മേൻ്റെ മോൻ. അങ്ങനെ അമ്മ വന്നിട്ട് ഇവനോട് എന്തെല്ലോ ചോദിക്കുന്നെല്ലാം ഉണ്ട്. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് ചോറ് കൊടുക്കുമെന്ന് ഞാൻ. അന്നേരം ഇളയമ്മ വന്നു, നിച്ചമ്മ, അമ്മേൻ്റെ രണ്ടാമത്തെ അനിയത്തി, ലാസ്റ്റ് അനിയത്തി, രണ്ട് അനിയത്തിമാരാന്നുള്ളത്. അപ്പോൾ രണ്ടാമത്തെ അനിയത്തി, ഇത് അമ്മേൻ്റെ നേരെ താഴെയുള്ള അനിയത്തി ഷീനമ്മ. അങ്ങനെ എന്നാ ഇവനെ ഷീനമ്മ എടുക്കുമ്പം ഇവൻ പറയുന്നുണ്ട് എന്നെ എടുക്കൊന്നും വേണ്ടാന്ന്, കാരണം ഇവനിങ്ങനെ പിടിച്ചു വെക്കുന്നത് ഇഷ്ടമല്ലല്ലോ. അങ്ങനെ എന്നാ അപ്പുവിനോട് ഇവർ വർത്താനം പറയുന്നെല്ലാം ഉണ്ട്. അപ്പോഴത്തേക്ക് ഇവനങ്ങ് രക്ഷപ്പെട്ടു ഓടിയേ. അത് കഴിഞ്ഞിട്ട് തെയ്യൽ നല്ല ജോറായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ നമ്മളൊന്നും കണ്ടിട്ടൊന്നുമില്ല, കാരണം ഇവൻ്റെ ബാക്കിലേ ഒരാൾ വേണമല്ലോ. അങ്ങനെ തെയ്യമൊന്നും കണ്ടിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് എന്നാ കാണും, തിരിച്ചു വരും. അപ്പോഴത്തേക്ക് ഇവൻ എന്തെങ്കിലും കുരുത്തക്കേട് കളിക്കും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഉള്ളിലേക്ക് വരുമ്പോൾ ഇതാണ് പൂപ്പി, എൻ്റെ ഏട്ടൻ്റെ മോള്. പൂപ്പിയും മോനും കൂടിയിട്ട് കുരുത്തക്കേട് കളിക്കുന്നൊന്നുമില്ല, പക്ഷെ എന്നാലും കുരുത്തക്കേട് കളിക്കുന്നുണ്ട് എന്ന് പറയാം. അതിൻ്റെ മുകളിൽ കയറും എല്ലാം ചെയ്യുന്നെല്ലാം ഉണ്ട്. ഇവൻ ഇവളോട് പറയുന്നുണ്ട് കയറണ്ടേന്ന് പറഞ്ഞിട്ട് ഇവൻ ഇങ്ങനെ കയറുന്നുണ്ട്. പിന്നെ ഇതെൻ്റെ വല്യമ്മേൻ്റെ മോളാണ്, എൻ്റെ ചേച്ചി. അങ്ങനെ ഇവള് ഇവനെയും അവളെയും ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലോ കളിക്കുന്നെല്ലാം ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് ബാക്കി എല്ലാവരും റൂമിൽ പോയി കിടന്നുറങ്ങി. മോനെ അമ്മേൻ്റെ അച്ഛൻ്റെ അടുത്തും കിടത്തി ഉറക്കി. ഞാനും ഏട്ടനും കൂടിയിട്ട് മെല്ലെ കോട്ടത്തേക്ക് വന്നു. അപ്പോഴത്തേക്ക് കാണുന്നത് ഇളയച്ചൻ, ആ കറുപ്പ് ഷർട്ട് ഇട്ടിട്ടുള്ളത് എൻ്റെ ഇളയച്ചനാ. ഇളയച്ചൻ അവരോട് രണ്ടാളോട് എന്തെല്ലോ കാര്യമായിട്ട് പറയുന്നുണ്ട്. കാര്യമായിട്ട് പറയാന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളെ 2-3 മണിക്കൂർ എന്നാ പറയുന്നതെന്നൊന്നും അറിയില്ല. ഇളയച്ചനാണെങ്കിൽ ഭയങ്കരമായി ചിരിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് ഞാനും ഏട്ടൻ ഇപ്പുറത്തുനിന്ന് ചിരിക്കുന്ന, ഇതെന്നാ പറയുന്നതെന്നൊന്നും അറിയുന്നില്ലല്ലോ. അവർക്ക് ടൈം പാസിന് വേണ്ടിയിട്ട് ഇളയച്ചൻ എന്തെല്ലോ പറയുന്നുണ്ട്.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്ക് കുട്ടിശാസ്തപ്പൻ തുടങ്ങി. അങ്ങനെ കുട്ടിശാസ്തപ്പനെല്ലാം കണ്ട് ഭൈരവ തർപ്പണമെല്ലാം കഴിയുമ്പോഴേക്ക് അങ്ങ് ഉറക്കമാന്ന്. ഭൈരവൻ കാണാൻ വേണ്ടിയിട്ടാണേ വന്നേ, പക്ഷേങ്കിൽ ഭൈരവ തർപ്പണമെല്ലാം കഴിയുമ്പോഴേക്ക് അങ്ങ് ഉറക്കമാന്ന് പോയി കിടന്നുറങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം മാമൻ്റെ വീട്ടിൽ പോയി ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുളിക്കുകയെല്ലാം ചെയ്ത് മോനെ കുളിപ്പിക്കുകയെല്ലാം ചെയ്ത്. പിന്നെ ഇവൻ ഈ വാശി പിടിക്കുന്നത് അവിടുത്തെ താറ് കയറണം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ഇപ്പം കയ്യിൽ തുറക്കൂലെന്നെല്ലാം പറഞ്ഞപ്പം ആ ദേഷ്യമാണ് ഈ കാണുന്നത്. പിന്നെ ആ പച്ച സാരി ഉടുത്തിരിക്കുന്നതാണ് എൻ്റെ അമ്മമ്മ. അങ്ങനെ പൊട്ടൻ തെയ്യം കാണാനൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. നമ്മൾ കുളിച്ചെല്ലാം വരുമ്പോഴേക്ക് പൊട്ടൻ തെയ്യം കഴിഞ്ഞിന്. ഇത് ആരോ എടുത്ത വീഡിയോ ആണ്, അപ്പോൾ അത് ഇതിൽ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്നാൽ പൊട്ടൻ തെയ്യം കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എന്നാൽ എനിക്കിഷ്ടമുള്ള തെയ്യമാണ് പൊട്ടൻ തെയ്യവും ഗുളികനും എല്ലാം. പൊട്ടൻ തെയ്യം കാണാനും കഴിഞ്ഞിട്ടില്ല, പിന്നൊന്നും ചെയ്യാനും പറ്റില്ലല്ലോ, നമ്മൾ കുളിച്ചിട്ട് വരാൻ ലേറ്റ് ആയതുകൊണ്ടല്ലേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്ക് ഇവരെല്ലാം ഉണ്ട് പ്രസാദം പാക്ക് ചെയ്യുന്നത്, അമ്മയും ഇളയമ്മമാരും വല്യമ്മമാരും അമ്മായിയെല്ലാം കൂടിയിട്ട്. പിന്നെ ഇവൻ്റെ ഈ സന്തോഷം എന്താണെന്ന് വെച്ചാൽ ആടുന്ന് പൊട്ടാസ് തോക്ക് വാങ്ങിനായിരുന്നു. അപ്പോൾ ഓരോ സാധനം വാങ്ങുക, 5 മിനിറ്റ് കളിക്കുക, പിന്നെ വീണ്ടും വേറെ എന്തെങ്കിലും വാങ്ങുക, അതാണ് ഇവൻ്റെ ആടെയുള്ള ഹോബി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ആൻറ്റിയും മോളും കൂടിയിട്ട് ഒളിച്ചുകളി കളിക്കുന്ന. അതിൻ്റെ ഇടയ്ക്ക് ഷീനമ്മ ഏട്ടനോട് എന്തോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അങ്ങനെ എന്നാ പിന്നെ തിരിഞ്ഞു നോക്കുമ്പോഴേക്ക് ഇവനങ്ങ് ഒളിച്ചിന്, കട്ടിൻ്റെ അടിയിലാണ് ഒളിച്ചേ. ഇവക്കറിയാം ഇവനെവിടെയാണ് ഒളിച്ചേന്ന്, പക്ഷെ എന്നാലും ഇവനൊന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവക്കറിയാത്ത പോലെ ഇവൾ കളിക്കുന്നെല്ലാം. അങ്ങനെ അവസാനം കണ്ടുവല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഇവൻ ഭയങ്കര ഹാപ്പിയാണ്. നമ്മളെല്ലാം എന്നാ ഒളിച്ചു കഴിഞ്ഞാൽ കണ്ടാൽ ഭയങ്കര സങ്കടമല്ലേ, ഇവനങ്ങനെയല്ല, ഇവനൊന്നും അറിയൂല്ല, ഇവന് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഇവരെല്ലാം എന്തെല്ലോ പറയുന്നുണ്ട് ഇവൻ കളിക്കുന്ന കണ്ടിട്ട് അവിടെ നിന്നിട്ട്. പിന്നെ ഇവൻ ഈ പൊട്ടാസ് തോക്ക് ആരെങ്കിലും നേർക്ക് പൊട്ടിക്കാനുണ്ടോന്നായി നോക്കുന്നത്. പിന്നെ ഇതെൻ്റെ ആൻറ്റിയും, ഇത് അമ്മായിയാണേ, പക്ഷേങ്കിൽ ഏച്ചിന്നാ ഞാൻ വിളിക്കുക. പിന്നെ രണ്ട് ഇളയമ്മമാരും കൂടിയിട്ട് ഡിസ്കസ് ചെയ്യുന്നത് എത്ര വയസ്സായി എന്നെല്ലാം നീ ഡിസ്കസ് ചെയ്യുന്നത്, എനിക്കിത്ര വയസ്സായി അങ്ങനെയാ ഇങ്ങനെയാന്നല്ലോ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ പച്ച സാരി ഉടുത്ത് നിൽക്കുന്നത് വല്യമ്മ, ജയ വല്യമ്മ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇവർ രണ്ടാളും കൂടിയിട്ട് വേറെന്തോ സാധനം വാങ്ങിയിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും മോൻ ഇവരെ കൂടെ ഇങ്ങ് ഇരുന്ന് ബോളെല്ലാം എടുത്ത് കളിക്കുന്നുണ്ട്. അന്നേരം കിച്ചു എന്നെ കണ്ടപ്പോൾ ആദ്യം ഒരു നാണം വന്നിട്ട് പിന്നെ ഹായ് എന്ന് പറഞ്ഞു. ഹായ് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ രക്ഷയില്ലാന്ന് അറിഞ്ഞുകൊണ്ട് ഇവൻ ഹായ് എന്നെല്ലാം ആക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഗുളികൻ നടക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം ജസ്റ്റ് ഒന്ന് വീഡിയോ എല്ലാം എടുത്ത്. പിന്നെ ഇതാണ് രാജശ്രീ ചേച്ചി, ശരിക്കും എൻ്റെ വല്യുമ്മയാണ്, ഞാൻ ഏച്ചി എന്നാ വിളിക്കുക. വല്യുമ്മാന്നെല്ലാം വിളിച്ചാൽ അങ്ങ് പ്രായമാവല്ലോ എന്ന് ചേച്ചിട്ട് ഏച്ചിന്ന് വിളിക്കുന്നതാണ്. അങ്ങനെ രാജശ്രീ ചേച്ചി എന്നാ ഏട്ടനിങ്ങനെ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അവർ റീല് ചെയ്ത്. അതെല്ലാം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോഴേക്കോ ഇവർ വേറെന്തോ സാധനം വാങ്ങിയിട്ട് കളിക്കുന്നുണ്ട്. ഇവർക്ക് പിന്നെ ഇതല്ലേ പണി, ആടുന്ന ഓരോ സാധനം വാങ്ങുക, 5 മിനിറ്റ് കളിക്കുക. പിന്നെ ഇതാണ് എൻ്റെ ഏട്ടൻ്റെ ഭാര്യ, പൂപ്പീൻ്റെ അമ്മ. അപ്പം നമ്മളെല്ലാം കൂടിയിട്ട് എന്തല്ലോ ഇവരെ ഒന്ന് അടക്കിയിരിക്കണമല്ലോ, അതുകൊണ്ട് എന്നാ ആടെ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോന്ന് സംസാരിക്കും ഇവരെ കൂടെ, എന്നാ അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞ് നിർത്തിക്കലും വേണ്ടേ, കുരുത്തക്കേട് കളിക്കലാന്നല്ലോ. അങ്ങനെയാണ് നമ്മളതിൻ്റെ ഉള്ളിലെത്തിപ്പെട്ടെ.
പിന്നാന്ന് വെച്ചാൽ എനിക്ക് അമ്മമ്മ എനിക്കും മോനും കൂടിയിട്ട് തുലാഭാരം നേർന്നിനായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്ക് നമ്മളങ്ങ് ഇറങ്ങി. കൂടിപ്പിരിയൽ കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
കമന്റും ലൈക്ക് കൊടുത്തിട്ടുണ്ട്, ഷെയർ ചെയ്യാൻ പറയുന്നത്.
പക്ഷേ എങ്കിൽ സമയം ലേറ്റ് ആവുന്നതുകൊണ്ട് അതൊന്നും കാണാൻ നിന്നിട്ടില്ല.
Okay, bye.
കൂടിപ്പിരിയൽ തുടങ്ങാൻ ഒരു 5 മണിയിലാവുമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കങ്ങ് എത്തേണ്ടതുകൊണ്ട് വേഗം അങ്ങ് ഇറങ്ങി. അപ്പോൾ എന്നാൽ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Bye bye, see you.